ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന വെണ്ടയ്ക്ക തക്കാളി മസാലയാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. ചോറിന്റെ കൂടെ നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ്.
എങ്ങനെ തയ്യാറാക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനൊരു പാന് ഗ്യാസ് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് വെണ്ടയ്ക്കയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സൈസിലാണ് ഞാനിപ്പോൾ വെണ്ടയ്ക്ക കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഒരുപാട് വലുതുമല്ല, എന്നാൽ നല്ല ചെറുതാക്കിയിട്ടും അല്ലാത്ത രീതിക്ക് ഇതുപോലെ കട്ട് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോഴാണ് നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യാം. പിന്നെ വെണ്ടയ്ക്ക എടുക്കുന്ന സമയത്ത് അധികം മൂപ്പില്ലാത്ത വെണ്ടയ്ക്ക എടുക്കുകയാണ് നല്ലത്. എന്നാൽ പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. എന്നിട്ടിതാ വെണ്ടയ്ക്ക എണ്ണയിലിട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിൽ നിന്നുള്ള കൊഴുപ്പൊക്കെ ഒന്ന് മാറ്റിയെടുക്കുക. കൊഴുപ്പ് മാറ്റി ഒന്ന് വേവിച്ചെടുക്കണം. നമ്മൾ വേറെ ഇത് വേവിച്ചെടുക്കുന്നില്ല. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് വേവിച്ചെടുക്കുക. ഇപ്പോൾ ഇതാ വെണ്ടയ്ക്കയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് മാറ്റി കൊടുക്കാം. ഇനി അതേ പാനിലേക്ക് തന്നെ രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കടുകിട്ട് പൊട്ടിച്ച് കൊടുക്കുക. കടുക് പൊട്ടി വന്നാൽ ഇതിലേക്ക് ഒരു മീഡിയം സൈസുള്ള സവാള ഇത് അതുപോലെ ചെറിയതായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്, അത് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും അധികം എരിവില്ലാത്ത രണ്ട് പച്ചമുളക് ഇതാ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതും കൂടിയാണ്. ഇതും എല്ലാം കൂടി നന്നായിട്ട് വഴറ്റി നമുക്ക് ആ സവാളയുടെ കളറൊക്കെ ഒന്ന് മാറ്റി നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതാ സവാളയുടെ കളറൊക്കെ മാറി നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിലേക്ക് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. അധികം പൊടികളൊന്നും വേണ്ട. നമുക്കൊരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ എരിവില്ലാത്ത മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. സാധാരണ മുളക് പൊടിയാണെങ്കിൽ നിങ്ങളുടെ എരിവ് നോക്കിയിട്ട് മാത്രം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പൊടികളുടെ പച്ചമണമൊക്കെ പോകുന്നത് വരെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് വേണ്ടത് മീഡിയം സൈസുള്ള രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. തക്കാളി നന്നായിട്ട് വഴന്ന് കിട്ടണം. നിങ്ങൾക്ക് വേണമെങ്കിൽ തക്കാളിയുടെ ആ കുരുഭാഗമൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് എടുക്കാം. ഞാനിപ്പോൾ അതൊന്നും ഒഴിവാക്കിയിട്ടില്ല. ഒരു അല്പം പുളിയോട് കൂടിയിട്ടാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഞാനതൊന്നും ഒഴിവാക്കിയിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ തക്കാളിയുടെ ആ കുരുഭാഗമൊക്കെ ഒഴിവാക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് തക്കാളിയും കൂടെ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള വെണ്ടയ്ക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കുക. വെണ്ടയ്ക്കയിൽ ആ ഒരു മസാല നന്നായിട്ട് പിടിക്കുന്നത് വരെ നന്നായിട്ട് ഇളക്കി തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുത്താൽ മതി. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചോറിന്റെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഈ ഒരു വെണ്ടയ്ക്ക മസാല മാത്രം മതി ചോറ് കഴിക്കാനായിട്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക. പുതുതായിട്ട് ആരെങ്കിലും നമ്മളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.